സർവമത സമ്മേളനം 100-ാം വാർഷികം കൊടുങ്ങല്ലൂരിൽ. 1924-ൽ ആലുവ അദ്വൈതാശ്രമത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ നടന്ന സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികം കൊടുങ്ങല്ലൂരിൽ ഓഗസ്റ്റ് 30-ന് ആലുവ അദ്വൈതാശ്രമ മഠാധിപതി ഉദ്ഘാടനം ചെയ്യും. കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ നടക്കുന്ന സർവമത സമ്മേളനം 100-ാം വാർഷികാഘോഷത്തിൽ അശോകൻ ചെരുവിൽ, ഡോക്ടർ സുനിൽ പി ഇളയിടം എന്നിവർ പങ്കെടുക്കും. പരിപാടിയുടെ സംഘാടക സമിതി യോഗം കൊടുങ്ങല്ലൂർ SNDP യോഗം ഹാളിൽ വെച്ച് നടന്നു. പുരോഗമന കലാ സാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറിയും കഥാകൃത്തും നാടകരചയിതാവുമായ ഡോക്ടർ MN Vinaykumar ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ തീരുമാനമെടുത്ത് തുടങ്ങിയത്. ഇപ്പോൾ ഫോണിൽ പൈസ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം 50,000 രൂപയോളം എത്തിക്കഴിഞ്ഞു. ജില്ലയിലെ എല്ലാ പ്രവർത്തകരും, പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ജില്ലയിലെ എല്ലാ പ്രവർത്തകരും എന്തെങ്കിലും ഇതിലേക്ക് തരണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അവരാൽ കഴിയുന്ന 1 രൂപയാണെങ്കിൽ 1 രൂപ, സംഖ്യയുടെ പ്രത്യേകതയല്ല, ലക്ഷങ്ങൾ കൊടുക്കുക എന്നുള്ളത്, കഴിയുന്നതും വേഗം കഴിയുന്നത്ര തുക ശേഖരിച്ച് നൽകുക എന്നൊരു പണിയിൽ നമ്മളിപ്പോൾ ഏർപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ഇവിടുത്തെ പ്രവർത്തകർ കോവിഡ് കാലത്ത് വളരെ വലിയ ഒരു സംഖ്യ കൊടുങ്ങല്ലൂരിൽ പിരിച്ചെടുത്ത് അടച്ച് അതിൻ്റെ റെസീറ്റുമായി തൃശ്ശൂരിലെത്തിയതിൻ്റെ ഒരു ഓർമ്മ എനിക്കുണ്ട്. ഒരുപക്ഷെ അന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് പുരോഗമന കലാസാഹിത്യ സംഘത്തിന് വേണ്ടി കളക്ട് ചെയ്തത് കൊടുങ്ങല്ലൂർ മേഖലയിൽ നിന്നാണ്. എനിക്ക് തോന്നുന്നത് അത് 3.25 ലക്ഷം രൂപ ആണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ വലിയ സംഖ്യയായിരുന്നു. നമ്മളാകെ ജില്ലയിൽ നമുക്ക് കളക്ട് ചെയ്യേണ്ടത് 7 ലക്ഷത്തിലധികം രൂപയാണ്. ഇപ്പൊ നമ്മൾ അതിലും വലിയ രീതിയിലേക്ക് ഇത് എത്തേണ്ടതുണ്ട്. ഇതിന് എത്ര ചെലവ് വരുന്നൊക്കെ UK ഇവിടെ പറഞ്ഞു. അതായത് അവിടെ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. എന്നാൽ ആ വിഷയം നമ്മളെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. കുറെ കാലത്തേക്ക് അങ്ങനെ ഒരു വേട്ടയാടൽ ഉണ്ടാവും നമ്മുടെ ജീവിതത്തിൽ എന്നുള്ളതാണ്. അതിനെ മറികടന്നിട്ട് വേറൊരു ജീവിതം നമുക്ക് സാധ്യമാവും എന്ന് തോന്നുന്നില്ല. ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ അങ്ങേയറ്റം നമ്മളെ കൂടുതൽ കൂടുതൽ വേദനിപ്പിക്കുന്ന വിധത്തിൽ, പക്ഷെ നമ്മളതിനെ മറികടക്കേണ്ടതുണ്ട്. ജീവിതമാണ് പ്രധാനം എന്നുള്ളതുകൊണ്ട് ഭൂമി നമ്മൾ വിചാരിക്കുന്ന വിധത്തിൽ നമുക്ക് വഴങ്ങിത്തരില്ല എന്നുള്ളതാണ്.
നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഭൂമി ചിലപ്പോൾ നമുക്ക് വഴങ്ങിത്തരില്ല. പക്ഷേ പരമാവധി ഭൂമിയുമായി ചേർന്ന് നിൽക്കുക, നമുക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും മറ്റ് ജീവജാലങ്ങൾക്ക് വേണ്ടിയും അങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഒരു സംസ്കാരത്തെ നമ്മൾ എന്നും മുറുകെ പിടിക്കേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമ്മൾ മുമ്പേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഗതി തന്നെയാണ്. മതസമ്മേളനത്തിന്റെ സംഘാടക സമിതി ഒരു കുട്ടി വന്നിട്ട് നൂറ്റാണ്ട് മുമ്പുള്ള ഒരു അനുഭവം.
പുകസ കൊടുങ്ങല്ലൂർ പ്രസിഡന്റ് സുധീഷ് അമ്മവീട് അധ്യക്ഷത വഹിച്ചു. യു കെ സുരേഷ് കുമാർ വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തി. കൊടുങ്ങല്ലൂർ municipal chairperson T K Geetha, Mathilakam block panchayat president C K Girija, Eriyad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, എസ് എൻ പുരം ഗ്രാമപഞ്ചായത്ത് president M S Mohandas, T K Ramesh Babu, T K Iqbal, Mushtaq Ali, T K Gangadharan, M Ragini, C A Majeed എന്നിവർ സംസാരിച്ചു.